മനോഹരമായ പൂന്തോട്ടം തീർത്ത് NSS volunteers. Kallurkad saint Augustine's higher secondary സ്കൂളിലെ NSS വോളണ്ടിയേഴ്സാണ് സപ്തദിന സഹവാസ ക്യാമ്പിനോട് അനുബന്ധിച്ച് നിർമ്മിച്ച ഉദ്യാനം സ്നേഹാരാമത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടാമാക്കൽ അധ്യക്ഷത വഹിച്ചു. തൊടുപുഴ MUVATTUPUZHA ഹൈവേയിൽ കദളിക്കാടിന് സമീപം കൂവേലിപ്പടി ബസ് സ്റ്റോപ്പിന്റെ ഇരുവശങ്ങളിലും സാമൂഹ്യ വിരുദ്ധർ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രദേശം വോളണ്ടിയേഴ്സ് വൃത്തിയാക്കിയും കമ്പിവേലി കെട്ടി സംരക്ഷണം തീർത്തുമാണ് മനോഹരമായ പൂന്തോട്ടമാക്കി മാറ്റിയത്.
ഈ തൊടുപുഴ MUVATTUPUZHA ഹൈവേയുടെ ഈ തെക്കുംമല പ്രദേശത്ത് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന ഒരു ഏരിയ കൂടി ആണ് അത്. പിന്നെ അതുപോലെ തന്നെ വേസ്റ്റുകൾ കൊണ്ട് ഇടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലമായിരുന്നു. നമ്മൾ മിക്കവാറും വേസ്റ്റ് ഇടുന്നവരെ പിടിക്കുവാനും ഒക്കെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രദേശം ഇത്ര മനോഹരമാക്കി ഈ കുട്ടികൾ NSSന്റെ നേതൃത്വത്തിൽ മിടുമിടുക്കരായ കുട്ടികൾ 50ഓളം വരുന്ന പിള്ളേർ 2-3 ദിവസങ്ങളായിട്ട് ഇവിടെ വർക്ക് ചെയ്ത് ഈ മനോഹരമായ ഒരു പൂന്തോട്ടമാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്ക് മാതൃകാപരമായി ഇവിടെ ഇനി വേസ്റ്റ് ഇടാനോ മറ്റുള്ള ഒരു പ്രവണതകൾക്കോ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ വളരെ മനോഹരമാക്കിയിരിക്കുകയാണ് ഈ ഏരിയ.
എസിന്റെ ആഭിമുഖ്യത്തില് 7 ദിവസം നീണ്ടുനിന്ന ക്യാമ്പിന്റെ സമാപന ദിവസമായ ഇന്ന് വളരെ നല്ല ഒരു പദ്ധതിയുടെ ഉദ്ഘാടനത്തോടു കൂടിയാണ് ഈ ക്യാമ്പ് ഇവിടെ സമാപിക്കുന്നത്. നമുക്കറിയാം, പഞ്ചായത്തും സംസ്ഥാന സർക്കാരും എല്ലാം 2024 മാർച്ച് 31 ആവുമ്പോഴേക്കും മാലിന്യമുക്ത സംസ്ഥാനവും അതോടൊപ്പം തന്നെ മാലിന്യമുക്ത പഞ്ചായത്തും ആക്കി തീർക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിന്റെ പൂർണ്ണ സഹകരണത്തോടെ നിർമ്മിച്ച പൂന്തോട്ടത്തിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഷൈജു വർഗീസിന്റെ സജീവ പ്രവർത്തനം. റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പൂർണ്ണ പിന്തുണയുമായി വോളണ്ടിയേഴ്സിനോടൊപ്പം. വാർഡ് മെമ്പർമാരായ ജാസ്മിൻ റെജി, രതീഷ് മോഹനൻ, ബിന്ദു ഗോപി, റെസിഡന്റ് അസോസിയേഷൻ അംഗങ്ങൾ എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. പ്രിൻസിപ്പൽ ഷൈനി ജോസഫ് സ്വാഗതവും NSS programme officer Manju Jacob നന്ദിയും പറഞ്ഞു. News desk, Kadalikkad.